നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ അതിതീവ്രമായി പ്രചരണം നടത്തിയിരുന്ന ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിട്ടും 7 സീറ്റുകളും BJPക്ക് പോയിരുന്നു. എന്നാൽ അവിടെയുള്ള വോട്ട് ഷെയറിൻ്റെ കണക്കുകൾ കൃത്യമായി നോക്കിയാൽ നമുക്കറിയാൻ കഴിയുന്ന BJPക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇത്തവണ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. BJP സാധാരണയായി ജയിക്കുന്ന മാർജിൻ അത് 3 ലക്ഷത്തിന് മേലെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഇത്തവണ പരസ്പര ധാരണയിൽ മത്സരിച്ചപ്പോൾ വലിയ തോതിലുള്ള ഒരു പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. എന്നാൽ അത് വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. 2014-ലും 2019-ലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റും BJPയാണ് നേടിയെടുത്തത്. അതിൻ്റെ തനിയാവർത്തനം 2024-ലും സംഭവിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ആം ആദ്മിയുടെ തേരോട്ടമാണ് നമ്മൾ കണ്ടത്. 67 സീറ്റ് 70-ൽ നേടിയെടുത്തുകൊണ്ട് 2015-ൽ ആം ആദ്മി അധികാരം പൂർണ്ണമായും പിടിച്ചെടുത്തു. 2020-ൽ 70-ൽ 62 സീറ്റ് നേടിയെടുത്ത ആം ആദ്മി തുടർച്ചയായ വിജയം നേടിയെടുത്തു. എന്നാൽ ഇക്കുറി 2025-ൽ ആം ആദ്മി ഒരു സഖ്യ നീക്കത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. കോൺഗ്രസുമായി സീറ്റ് ഷെയറിംഗ് എന്ന രീതിയിലേക്ക് ആം ആദ്മി മുന്നോട്ട് പോകണം എന്നുള്ള അഭിപ്രായം രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് എത്രത്തോളം ശക്തമായി നടത്താൻ കഴിയും എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും ജയിലിനുള്ളിലാണ്. അദ്ദേഹത്തിന് കാര്യമായി നടപ്പിലാക്കാൻ കഴിയുന്ന നിരവധിയായ പദ്ധതികൾ അത് വഴിമുട്ടി നിൽക്കുക തന്നെയാണ്. ആം ആദ്മിയെ താറടിക്കാൻ വേണ്ടി ബോധപൂർവമായി BJP കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് കോൺഗ്രസും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് സമരരംഗത്ത് അതിശക്തമായി നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്ക് എല്ലാ രീതിയിലുള്ള സംരക്ഷണം തീർക്കാൻ കോൺഗ്രസ് ഒരു വലിയ ശക്തിയായി തന്നെ നിൽക്കുന്നുമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമായി ആം ആദ്മി പാർട്ടി നിൽക്കുന്നിടത്തോളം കാലം ആം ആദ്മി പാർട്ടിയെ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് AICCയുടെ ജനറൽ സെക്രട്ടറിയായ KC Venugopal നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ തീവ്രമായ ശ്രമം ആം ആദ്മി പാർട്ടിക്ക് ധാർമ്മിക പിന്തുണ കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, കോൺഗ്രസിന് ഡൽഹിയിൽ അഭൂതപൂർവമായ നേട്ടം കൈവരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേർത്ത വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഒരിക്കൽ കോൺഗ്രസിൻ്റെ കുത്തക മേഖലയായിരുന്നു ഡൽഹി. 7-ൽ 7 ലോക്സഭാ സീറ്റും 2009-ൽ കോൺഗ്രസ്സാണ് നേടിയെടുത്തത് എന്നുള്ളത് പ്രത്യേകത തന്നെയാണ്. അങ്ങനെയുള്ള ഡൽഹിയിൽ കോൺഗ്രസിന് തിരിച്ചുവരവ് അപ്രായോഗികമല്ല. ചാന്ദിനി ചൗക്കും അതുപോലെ തന്നെ ഈസ്റ്റ് ഡൽഹിയുമെല്ലാം കോൺഗ്രസിൻ്റെ ശക്തിദുർഗങ്ങളായിരുന്നു ഒരു കാലത്ത്. ആരെ നിർത്തിയാലും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയുന്ന കെൽപ്പുള്ള കോൺഗ്രസ് കുത്തക മണ്ഡലങ്ങളായിരുന്നു ഇവ.
അത് തിരിച്ച് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തി തുടങ്ങിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി ഒരു സഖ്യത്തിന് വേണ്ടിയുള്ള നീക്കം നിയമസഭയിലേക്ക് വന്നാലും അതിനെ തള്ളിക്കളയാൻ യാതൊരുവിധ സാധ്യതയും ഇല്ല. ഒരുമിച്ച് തന്നെ മുന്നേറണം എന്ന രീതിയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളും പ്രവർത്തകരും കോൺഗ്രസിനോടും പറയുന്നത്.